നമസ്തേ, ഗുഡ് മോർണിംഗ്. കേൾക്കാവോ എല്ലാവർക്കും? I hope പുറകിലിരിക്കുന്നവർക്കും കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. സോ സന്തോഷം എല്ലാവരെയും കാണാൻ സാധിച്ചതിൽ. എൻ്റെ പേര് അദ്രിജ പണിക്കർ. ഈ Ast-Geron എന്ന തിയേറ്ററിക്കൽ ഡാൻസ് പ്രൊഡക്ഷൻ്റെ Screenplay, Lyrics and direction നിർവഹിച്ചിട്ടുള്ളതാണ് വ്യക്തിയാണ് ഞാൻ. And here is Elena O Lebedeva, Russian American writer. ഈ ആസ്ഗറോണിൻ്റെ യഥാർത്ഥ കഥയായ The Story of a White Witch എന്ന കഥയുടെ രചയിതാവാണ്. അതോടൊപ്പം തന്നെ Ast-Geron എന്ന ഈ തിയേറ്ററിക്കൽ ഡാൻസ് പ്രൊഡക്ഷൻ്റെ പ്രൊഡ്യൂസറാണ്. ആൻഡ് ഇവിടെ രാജശ്രീ AR, Rajashree മാം ഈ ഒരു കഥയുടെ യഥാർത്ഥ കഥാപതിപ്പിൻ്റെ മലയാള വിവർത്തനം ചെയ്തതോടൊപ്പം തന്നെ ഈ ഒരു പ്രോജക്റ്റിൻ്റെ എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. ആൻഡ് മഹാലക്ഷ്മി എല്ലാവർക്കും സുപരിചിതയായ ഒരു കലാകാരിയാണ്, അഭിനേത്രി, അതോടൊപ്പം തന്നെ പ്രശസ്തയായ ഒരു നർത്തകിയാണ്. അതോടൊപ്പം ഇതുപോലെയുള്ള തിയേറ്ററിക്കൽ പ്രൊഡക്ഷൻസ് എൻ്റെയൊക്കെ ഒരു Director കൂടിയാണ്. And Vinu Varma, one of the actors, and he's from Bangalore, also a theatre actor. And we have Vicky Bardia from Delhi. He's a Chhau dancer, also an actor and cinema choreographer ആയിട്ട് വർക്ക് ചെയ്യുന്നു. And we have Devesh, who is a famous Kuchipudi artist from Trivandrum തന്നെയാണ്, but now he's in Bangalore, I think. Okay, and we have Shyama. She's my senior disciple. She's playing ഒരു ഇതിൻ്റെ പ്രധാന ഒരു കഥാപാത്രം അവതരിപ്പിക്കുന്നത് ശ്യാമയാണ്. ശ്യാമ ഭരതനാട്യത്തിൽ ഇപ്പോൾ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആൻഡ് അനുഗ്രഹയും ഇതിലൊരു കഥാപാത്രം ചെയ്യുന്നുണ്ട്. അനുഗ്രഹ ശ്യാമയുടെ സ്റ്റുഡൻ്റാണ്. സോ ഒരു ബ്രീഫിംഗ് അബൌട്ട് Ast-Geron. Ast-Geron ഒരു തമാശ, ഒരു സർക്കാസ്റ്റിക്കലി ഇതിനെക്കുറിച്ചൊന്ന് പറയുകയാണെങ്കിൽ ഞാൻ പറയും, ഹാരി പോട്ടറും സ്ട്രേഞ്ചർ തിങ്സും പ്രണയിച്ചു, അവർ പിരിഞ്ഞു. ഹാരി പോട്ടർ മലയാളം സിനിമയായ കുമാരിയെ വിവാഹം കഴിച്ചു. സ്ട്രേഞ്ചർ തിങ്സ് തുമ്പഡ് എന്ന സിനിമയെ കല്യാണം കഴിച്ചു. ഈ രണ്ട് കൂട്ടർക്കും ഒരു കുട്ടിയുണ്ടായി. അവർ പരസ്പരം കല്യാണം കഴിച്ചു എന്നിരിക്കില്ല, അവർക്കുണ്ടാവുന്നൊരു കുട്ടിയായിരിക്കും Ast-Geron എന്നൊരു സർക്കാസ്റ്റിക്കലി I can say. കാരണം മാന്ത്രികം, അതോടൊപ്പം തന്നെ കർമ്മം, കാർമ്മികമായ ഒരു ചുരുളി, the karmic loop, അതോടൊപ്പം ഒരു വിധി, പുനർജന്മം, ഇതെല്ലാം ഇത്തരം ഒരു ഫാൻറ്റസി ആയിട്ടുള്ള ഇത്തരം കാര്യങ്ങളെ പ്രണയത്തിന്റെ, അതും വളരെ വ്യത്യസ്തമായ രീതിയിൽ പ്രണയത്തിന്റെ ഒരു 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 ലെയറിങ്ങോട് കൂടിയിട്ട് അവതരിപ്പിക്കുന്നതാണ് Ast-Geron എന്ന നാടകം. ഒരു തിയേറ്ററിക്കൽ ഡാൻസ് പ്രൊഡക്ഷൻ എന്ന് പറയാം. കാരണം നൃത്തത്തിന് തത്തുല്യമായി പ്രാധാന്യം നൽകിക്കൊണ്ട്, അത് ശാസ്ത്രീയമായ നൃത്തം മാത്രമല്ല മോഡേണായ നൃത്തത്തിനും പറഞ്ഞതുപോലെ ചാവ് പോലെയുള്ള മലയാളികൾക്കൊട്ടും സുപരിചിതമല്ലാത്ത നൃത്തത്തിനുമൊക്കെ പ്രാധാന്യം നൽകിക്കൊണ്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു നാടകം. ഇതിന്റെ ഒരു പ്രത്യേകത എന്നെടുത്ത് പറയാൻ സാധിക്കുന്നത്, പ്രണയം എപ്പോഴും പ്രണയമാണ്, അത് ലിംഗ ലൈംഗിക ഭേദമന്യേ പ്രണയം പ്രണയമാണ് എന്ന ഒരു ആശയത്തിൽ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പ്രണയത്തിനായി, ആ പ്രണയത്തിന് വേണ്ടി കാർമ്മികമായ വലയത്തിൽപ്പെട്ട രണ്ടു പേരുടെ കഥ, ആ കഥയിൽ ഉൾപ്പെട്ട പല പല വ്യക്തികൾ, ഇവരുടെ രണ്ടുപേരുടെയും ജീവിതത്തിൽ വന്നു പോകുന്ന പല പല വ്യക്തികൾ, അവരിലൂടെ ഉണ്ടാകുന്ന ഈ കാർമ്മികമായ വലയം, ആ വലയം എവിടെയാണ് ചെന്ന് അവസാനിക്കുന്നതെന്നും ഈ കാർമ്മികമായ ചുരുളിയുടെ ചുരുളഴിയുന്നത് എങ്ങനെയാണെന്നുമുള്ള ഒരു വളരെ നിഗൂഢമായി അവതരിപ്പിക്കുന്ന ഒരു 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 വളരെ വ്യത്യസ്തമായ, അതായത് എനിക്ക് തോന്നുന്നു എൻ്റെ അനുഭവത്തിൽ നമ്മുടെ ഒരു ഇന്ത്യൻ പ്ലാറ്റ്ഫോമിൽ, വിശേഷിച്ച് കേരളത്തിൻ്റെ ഒരു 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 കലാ പ്ലാറ്റ്ഫോമിൽ ഇത്തരമൊരു നാടകം കണ്ടിട്ടില്ല എന്ന് തന്നെ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയാൻ സാധിക്കും. കാരണം നൃത്തം എന്നെടുത്ത് നോക്കുകയാണെങ്കിൽ പൗരാണികമായ പുരാണ കഥകൾ, മഹാഭാരതം, രാമായണം, അത്തരം കഥകളെ അടിസ്ഥാനപ്പെടുത്തി നൃത്തങ്ങൾ ചിട്ട ചെയ്യുകയും, ഇപ്പോൾ തിയേറ്റർ എന്ന് നോക്കുകയാണെങ്കിൽ അധികവുമായി കറണ്ട് അഫയേഴ്സ്, സോഷ്യലി റെലവൻ്റ് ആയിട്ടുള്ള വിഷയങ്ങൾ, which is വളരെ ഇമ്പോർട്ടൻ്റ് ആണ് വേദിയിലേക്ക് എത്തുക എന്നുള്ളത്. എന്നിരിക്കലും ഒരു ഫാൻറ്റസി കഥ, അത് അതിൻ്റെ രചയിതാവിനാണ് അതിൻ്റെ ക്രെഡിറ്റ് എന്ന് പറയാം. കാരണം ഒരു യാത്രികയായ ഒരു സാഹിത്യകാരി പല രാജ്യങ്ങളിൽ കണ്ട അവിടുത്തെ സാംസ്കാരികമായ മൂല്യങ്ങളെ, അവിടെയുള്ള മിത്തുകളെ, അവിടുത്തെ ലെജൻസിനെ ഒക്കെ മനസ്സിലാക്കിയ ഒരു യാത്രിക ആ അനുഭവങ്ങളിൽ നിന്ന് എഴുതിയ ഒരു കഥ, അതിനെ ഒരു ഇന്ത്യൻ ഭാരതീയമായ ഒരു സാംസ്കാരിക വ്യവസ്ഥയിലേക്ക് നമ്മളിങ്ങനെ തിരികെ വെച്ചാൽ എങ്ങനെ ഉണ്ടാവും എന്ന ഒരു പരീക്ഷണമാണ് ഈ ഒരു തിയേറ്ററിക്കൽ ഡാൻസ് പ്രൊഡക്ഷൻ. അതിൽ എന്നോടൊപ്പം വലിയൊരു ടീം, ആൻഡ് ഇത് ടീമിൻ്റെ ഒരു പകുതി പോലും ആയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇത് പ്രധാന ആക്ടേഴ്സ് മാത്രമാണ് ഇവിടെ ഉള്ളത്. 12ഓളം നർത്തകർ ഇതിനകത്ത് പ്രവർത്തിക്കുന്നതിന് അപ്പുറം തന്നെ ഒരു വലിയൊരു ടീം, ഒരു പ്രൊഡക്ഷൻ ടീം ഇതിൻ്റെ പുറകിലുണ്ട്. പ്രശസ്തനായ art designer, art director Hailesh സാറാണ് ഇതിൻ്റെ ആർട്ട് കൈകാര്യം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ആനന്ദ് സതീന്ദ്രൻ എന്ന വെൽ ഫേമസ് ആയിട്ടുള്ള ലൈറ്റ് ഡിസൈനറാണ് ഇതിൽ ലൈറ്റ് ചെയ്യുന്നത്. And costume designing of course ഞാനും അരുൺ എന്നൊരു കോസ്റ്റ്യൂം ഡിസൈനറും കൂടിയുള്ള ഒരു സംയുക്തമായ ഒരു ഡിസൈനിങ് ആണ് വേഷവിധാനം. അതുപോലെ തന്നെ എല്ലാ മേഖലകളിലും PR, PRO. സാധാരണ നമ്മളൊരു തിയേറ്റർ പ്രൊഡക്ഷൻ എന്ന് നോക്കുമ്പോൾ ഒരു PRO എന്ന വാക്കിന് ഒട്ടും തന്നെ പ്രാധാന്യമില്ല. പക്ഷേ അത്തരം ഒരു നെക്സ്റ്റ് ലെവൽ അല്ലെങ്കിൽ ഒരു അടുത്ത ലെവൽ വർക്ക്, അതാണ് ഈ ഒരു തിയേറ്ററിക്കൽ ഡാൻസ് പ്രൊഡക്ഷൻ Ast-Geron എന്നാണ് ഇതിന്റെ ഒരു ബ്രീഫിംഗ് ആയിട്ട് എനിക്ക് പറയാൻ സാധിക്കുന്നത്. നിലവിലിത് മലയാളമാണ്. നിലവിലിത് മലയാളത്തിൽ തന്നെയാണ് അവതരിപ്പിക്കുന്നത്. ഫെബ്രുവരി 1.25 മണിക്കൂർ. പക്ഷേ ഉറപ്പ് തരാൻ സാധിക്കും, 1.25 മണിക്കൂർ എങ്ങനെ പോകുന്നു എന്ന് നിങ്ങളറിയില്ല. ഇന്നലെ വന്ന ചില മാധ്യമ സുഹൃത്തുക്കൾ ഈ നാടകത്തിന്റെ ഒരു റിഹേഴ്സൽ കാണാനിടയായി. അവരിൽ നിന്ന് കേട്ട ഒരു നിഗമനം വെച്ച് 1.25 മണിക്കൂർ പോകുന്നത് നിങ്ങളറിയില്ല എന്നുള്ളതിൽ ഒരു ഇതിന്റെ Director എന്ന നിലയിൽ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ അതിനെക്കുറിച്ച് പറയാൻ സാധിക്കും. ഇതിന്റെ ആദ്യ വേദി സൂര്യ ഗണേശം, സൂര്യ ഫെസ്റ്റിവൽ നടക്കുന്ന ഗണേശം തിയേറ്ററിൽ വെച്ചിട്ട് ഫെബ്രുവരി 7-ാം തീയതി മറ്റന്നാൾ 6 മണിക്ക്, വൈകുന്നേരം 6 മണിക്കാണ് ഇതിന്റെ പ്രീമിയർ ഷോ നടക്കുന്നത്. ഫ്രീ എൻട്രി ആണ്, ഫ്രീ ടിക്കറ്റ് ആണ്. പ്രീമിയർ ആയതുകൊണ്ട് തന്നെ ഫ്രീ എൻട്രി ആണ്. ആൻഡ് ഞാൻ പ്രൊഡ്യൂസർ കം ഈ കഥയുടെ യഥാർത്ഥ വേർഷൻ എഴുതിയ എലന ഒ ലബദേവയിലേക്ക് കൈമാറുന്നു. ആൻഡ് ഇംഗ്ലീഷിലായിരിക്കും ഓഫ് കോഴ്സ് സംസാരിക്കുക.
Namaste, everyone. So, Malayalam പഠിക്കുന്നു, പക്ഷേ I don't speak yet. സംസാരിക്കുന്നു കുറച്ച് കുറച്ച്. So I will speak English if you don't mind. So I'm Russian by descent. I live in the United States, but I love your country. I love India with my heart. So a year ago, I came to Kerala with my sister and other friends for Ayurvedic program. And as a writer, I always get these sparks of inspiration, like visions. It's like an impulse to the heart. And so this is how Ast-Geron came to me last December. And then I was introduced to a Bharatanatyam dance, which I've never seen live before. That was it for me. I fell in love with Bharatanatyam. And with that love came an idea that I want my play, which was a poem in Russian at that time, to be presented through a media of beautiful Bharatanatyam dance. And then the rest is history. As the higher power guided me, I met the right people. I met this beautiful team of extremely talented young professionals that I can't thank enough, and I admire them highly for their skills, their professionalism, and their overwhelming <laughs> talent, and Guru Adrija specifically. And then my friend Rajashree, who is a translator of the original story into Malayalam. That's how it happened in the beginning. And so you see us here because of that. Now the play is coming to life. It's about, as Guru Adrija said, it's about karma, it's about fate, it's about love, it's about sacrifice in the name of love. And of course, it's about obedience to the higher power, obedience to the higher purpose in life. That was my idea. So all these characters have their own fate to pursue. And at the end, they all sacrifice something in the name of the higher purpose. So whatever gods tell us to do, these characters did. So please come and see if you wish. It's an amazing collaboration between, it's international, pretty much so in nature, because I'm Russian, live in the States, and these beautiful people are from Kerala. So it's a collaborative project between Indian and Russian artists, <laughs> pretty much so. And please come and see the play if you can. Thank you. Nani.
Rajasree മാമിലേക്ക് രണ്ട് വാക്ക് പറയാനായി.
എല്ലാവർക്കും നമസ്കാരം. ഇതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞതിനേക്കാളും വളരെ വ്യക്തമായി അദ്രിജ പറഞ്ഞു. കാരണം അദ്രിജയാണ് ഇതൊരു പ്ലേ ആയിട്ട് ചെയ്യുന്നത്. ഞാനിത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ മാത്രമാണ് ചെയ്തത്. അപ്പോൾ ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ട് എലേന എന്നെ ഇത് ഏൽപ്പിക്കുമ്പോൾ ശരിക്കും ആദ്യം വായിക്കുമ്പോൾ ഇതെങ്ങനെയാണ്, യാതൊരു കണക്ഷനും ഇല്ല, ഇങ്ങനെ ഓരോ സെപ്പറേറ്റ് പീസസ് പോലെയാണ് എനിക്ക് തോന്നിയത്. പക്ഷേ അത് അതിൻ്റെ എൻഡിലെത്തുമ്പോൾ നമുക്കെല്ലാം കണക്ട് ചെയ്യാൻ പറ്റും. അതിൻ്റെ ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ ആ കഥയുമായിട്ട് ഭയങ്കരമായിട്ട് ഇഴുകിച്ചേർന്ന് പോകുന്ന തരത്തിലുള്ള ഒരു ഉയർന്ന തരത്തിലുള്ള ലാംഗ്വേജാണ് അത് യൂസ് ചെയ്തിരിക്കുന്നത്. വാക്കുകളും എല്ലാം അതുപോലെ തന്നെയാണ്. പിന്നെ എഴുതി വന്നപ്പോൾ എനിക്ക് തോന്നിയതൊരു ഫാൻറ്റസിയാണ്, സ്റ്റോറി എന്ന് പറയുന്നൊരു ഫാൻറ്റസിയാണ്. പക്ഷേ നമ്മുടെ ഇന്നത്തെ വളരെ തിരക്ക് പിടിച്ച ലോകത്ത് സ്നേഹിക്കാൻ മറന്നു പോകുന്ന ആളുകൾ ഉണ്ടെങ്കിൽ, അപ്പോൾ ലിംഗഭേദമില്ലാതെ സ്ത്രീ പുരുഷ ഭേദമില്ലാതെ, അതാണ് ലിംഗഭേദമില്ലാതെ സ്ത്രീക്കും പുരുഷനും സ്വതന്ത്രമായി ജീവിക്കാൻ കഴിയുന്ന, അവരവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് എന്ന് പറയുമ്പോൾ നമ്മുടെ ബന്ധങ്ങൾക്കകത്ത് നിന്നുകൊണ്ട് തന്നെ അവരവരുടെ സ്വാതന്ത്ര്യം കീപ്പ് ചെയ്ത് വളരെ സുഗമമായിട്ട് അവരവരുടെ കാര്യങ്ങൾ ചെയ്ത് നമുക്ക് സുഖമായിട്ട് ജീവിക്കാൻ പറ്റുന്ന, അത് ഒരു വശത്ത്, ആ ഒരു ഐഡിയ ഒരു വശത്തും, പിന്നെ വളരെ തീവ്രമായ സ്നേഹം, ആ സ്നേഹം എന്ന് പറയുന്ന ഒരു ഫാക്ടർ നമ്മുടെ ഈ തിരക്കിലും നഷ്ടപ്പെട്ടു പോകാതെ അതിനെ വളരെ കോർത്ത് അല്ലെങ്കിൽ ചേർത്ത് പിടിക്കുക, അതാണ് ഈ റൈറ്റിങ്ങിലെ ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ കണ്ട ഒരു കാര്യം. പിന്നെ ഇതിലെ ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത് മേ ബി Elena ഇങ്ങനെ പല സ്ഥലത്തും യാത്ര ചെയ്തിട്ടുള്ളത് കൊണ്ട് ഇതിൽ ഒരു ക്യാരക്ടർ ആഫ്രിക്കനാണ്, കുറച്ച് പേര് ഇന്ത്യനാണ്, പിന്നെ ഇതിലെ വൈറ്റ് ലേഡി എന്ന് പറയുന്ന മറ്റൊരു രാജ്യത്തുള്ള ആളാണ്. നമ്മുടെ പ്ലാനറ്റിനും നമ്മുടെ ഗ്രഹത്തിനും മറ്റ് നമ്മുടെ ചിന്തകൾക്കപ്പുറത്ത് മറ്റ് ഗ്രഹം, അതായത് നക്ഷത്ര സമൂഹങ്ങൾക്ക് ഇടയിലുള്ള വേറെ ഏതോ ഒരു ലോകത്ത് അവിടെയുണ്ടൊരു ക്യാരക്ടർ. അപ്പം അങ്ങനെ ശരിക്കും ഇമാജിനേഷൻ, നമ്മുടെ ഇമാജിനേഷനെയും കുറച്ച് പുറത്തോട്ട് എത്തിക്കുന്ന തരത്തിലാണ് എഴുതിയിരിക്കുന്നത്. എനിക്ക് വളരെ നല്ലതായി തോന്നി. ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ കഴിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. Thank you.
മലയാളത്തിലും തെലുങ്കിലും ഒക്കെ ആയിട്ടാണ് ചെയ്യുന്നത്. ഈ പ്രോജക്റ്റിലേക്ക് ഞാൻ വളരെ യാദൃശികമായിട്ടാണ് വരുന്നത്. ഈ ഒരു ഡബ്ബിങ് ചെയ്ത് ഇതിൻ്റെ വീഡിയോ അദ്രി കണ്ടിട്ട് എന്നെ വിളിക്കുകയായിരുന്നു. അങ്ങനെ ഇതിന് വന്നു. ഞാൻ ഇതിനു വേണ്ടി ഡബ്ബിങ്ങിന് വേണ്ടി ആദ്യം വന്നത്. അപ്പോൾ ഡബ്ബിങ് ചെയ്ത് തിരിച്ചു പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നെ വീണ്ടും വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇതുപോലെ ഇങ്ങനെ ഒരു ക്യാരക്ടറുണ്ട്, ഞാൻ കേൾക്കാം. അങ്ങനെ കഥ കേട്ടിട്ട് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഇത് ഫാൻറ്റസി ആണ് ഇതിൻ്റെ ജോണറെങ്കിലും ഇത് ടച്ച് ചെയ്യുന്ന പോയിന്റ്സ് വളരെ റെലവെൻ്റ് ആയിട്ട്, അതായത് ഇന്നത്തെ സൊസൈറ്റിയിൽ വളരെ റെലവെൻ്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ചില പോയിന്റ്സിലോട്ട് ടച്ച് ചെയ്ത് പോകുന്ന ഒരു കഥയാണിത്. സോ അതെന്നെ ഭയങ്കരമായിട്ട് എക്സൈറ്റ് ചെയ്തു. And the kind of role which was offered to me, it was ഭയങ്കര ത്രില്ലിംഗ് ആയിരുന്നു. ഡീറ്റെയിൽസ് എനിക്ക് പറയാൻ പറ്റില്ല, but it's very very exciting. ഇതിൻ്റെ തിയേറ്ററിക്സ് കാണാനായിട്ട് എല്ലാവരും വരണം. First of all, the story is like very very fantasy filled, and the whole theatrics of this will be very nice to watch on stage. അപ്പോൾ എല്ലാവരും വരണം, കാണണം. 7th 6:30 to 6 to 7:30 PM, please.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ മഹാലക്ഷ്മി സർവേശ്വരൻ. അദ്രിജയനെ വളരെ ചെറുപ്പം തൊട്ടേ കണ്ട് ഞങ്ങൾ ഒന്നിച്ച് നൃത്തം പഠിക്കുകയും 2 വർഷങ്ങൾക്ക് മുന്നേ ഒരു പ്രൊഡക്ഷൻ ഒന്നിച്ച് ചെയ്യാൻ ആഗ്രഹിച്ചിരുന്ന ആൾക്കാരാണ്. ആൻഡ് ഇപ്പോഴാണ് ആ സമയം ഒത്തു വന്നത്. അത് മാസ്കറോൺ എന്ന് പറയുന്ന ഒരു വളരെ മിസ്ട്രിയും അഡ്വെഞ്ചറസും ഈ പറഞ്ഞ പോലെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള തീംസ് ഡിസ്കസ് ചെയ്യുന്ന ഒരു പ്രൊഡക്ഷൻ ചെയ്യാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. അതിൽ എനിക്ക് എൻ്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വളരെ കൺവിൻസിങ് ആയിട്ടും എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള ക്യാരക്ടേഴ്സ്, because This is a story of incarnation also. Okay, I'll keep it in that way. Please come and watch the show. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലാണ് ഇതിന്റെ ഡിറക്ഷനും ബാക്കി കാര്യങ്ങളും എല്ലാം പോയിരിക്കുന്നത്. ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിലും ഒരു ഡാൻസർ എന്നുള്ള നിലയിലും stage has always been fascinating for me. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു തിയേറ്ററും ഡാൻസും ഇടകലർന്ന ഒരു പ്രൊഡക്ഷൻ, ഞാനും ഇതിനു മുന്നേ ഒരു പാദപ്രതിഷ്ഠ എന്ന് പറയുന്ന അത്തരത്തിലുള്ള ഒരു പ്രോജക്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ മറ്റൊരാളിന്റെ ഒരു ഡിറക്ഷനിൽ ചെയ്യുക എന്ന് പറയുന്നത് it's another kind of experience. ആ ഒരു എക്സ്പീരിയൻസ് എനിക്ക് എന്റെ ഒരു കലാജീവിതത്തിൽ തന്നതിന് അദ്രിജനോട് ഞാൻ നന്ദി പറയുന്നു. അപ്പോൾ എന്തായാലും 7th ഗണേശം എന്ന് പറയുന്നത് എന്റെ ഹോം ഗ്രൗണ്ടാണ്. കാരണം ഞാൻ സൂര്യകൃഷ്ണമൂർത്തി സാറിന്റെ ഡ്രാമാസിലും ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോസിലെല്ലാം 4ാം ക്ലാസ് മുതൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്ന ഒരു വേദിയും കൂടെയാണ് ഗണേശം സാറിന്റെ ആ ഒരു സറൗണ്ടിങ് പ്രിമൈസസ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും 6 PM, right? 6 PM 7th എല്ലാവരും ഗണേശത്തിലെത്തി Ast-Geron കണ്ട് അത് വിലയിരുത്തി ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുക, സപ്പോർട്ട് ചെയ്യുക, എന്തായാലും എത്തിച്ചേരുക. Thank you so much.
He's from Delhi. He's a famous Chhau dancer. Dancer മാത്രം, ചൗ ഡാൻസറിലപ്പുറത്ത് ബോളിവുഡ് സിനിമാസിൽ കൊറിയോഗ്രാഫറായി വർക്ക് ചെയ്യുന്നൊരു വ്യക്തി കൂടിയിട്ടാണ്. So
Hi. So it's fine, fine, fine. Hi, this is Vicky Bhatia. I'm from Delhi. So can you? So for me, like Adrija, she called me for this project, and for me, like kind of difficult is there, like the language is there. Okay, so she helped me with that, like how to enact and move and all of the things is there. So yeah, I'm just enjoying the process.
ഈ ഒരു വിക്കി ചെയ്യുന്ന കഥാപാത്രം വളരെ പ്രത്യേകതകളുള്ള ഈ കഥയിലെ പ്രധാന ആൻറ്റഗണിസ്റ്റാണ്. അപ്പോൾ എലന ഇങ്ങനെ വേണം, ഈ കഥാപാത്രം ഇങ്ങനെ ഒരു വ്യക്തി ആയിരിക്കണം എന്നുള്ളതിൽ വളരെ കണ്ണിങ് ആയിരുന്നു. അപ്പോൾ ഈ ഒരു കഥാപാത്രത്തിന് ചേരുന്നൊരു വ്യക്തിയെ ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്നതിൽ മഹാലക്ഷ്മിയാണ് അതിനെന്നെ സഹായിച്ചത്. മഹയാണ് വിക്കി ഭാരതിയെ സജസ്റ്റ് ചെയ്തത്, ഇങ്ങനെയൊരു ഡാൻസർ, ഇങ്ങനൊരു ആർട്ടിസ്റ്റ് ഉണ്ട്, നമുക്ക് ശ്രമിച്ചാലോ. ആൻഡ് we were like കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയിലല്ല സമീപിച്ചത്. But because Mahalakshmi suggested, Vicky is okay പറഞ്ഞു. Now he's working with Ast-Geron and thank you so much for that. And Maha പറഞ്ഞു ചെറുപ്പത്തിലെ ഒരുമിച്ച് പഠിച്ച കാര്യം. ആൻഡ് അതിനു മുൻപ് Because at that time she was a celebrity and now also she's a celebrity. അപ്പോൾ നമ്മൾ സൗത്ത് സബ് ജില്ലാ കലോത്സവങ്ങൾക്ക് പോകുമ്പോൾ, നാടകവേദി, നാടകം, ഡാൻസൊക്കെ മത്സരിക്കുന്ന പോകുമ്പോൾ നമ്മളിങ്ങനെ കണ്ടു നിന്ന വ്യക്തിയാണ് മഹ. Is like mono act വേദിയിലേക്ക് like an actress, like ഒരു ഇന്ന് നമ്മൾ അന്ന് കാണുന്ന, നേരിട്ട് കാണുന്ന ഒരു, ആ പ്രായത്തിൽ നേരിട്ട് കാണുന്ന ഒരു സെലിബ്രിറ്റി, ഒരു അഭിനേത്രിയായിരുന്നു മഹ. ഇങ്ങനെ വരുന്നു, സ്റ്റേജിൽ മോണോ ആക്ട് ചെയ്യുന്നു, പോകുന്നു. നമ്മളിങ്ങനെ കണ്ടിരുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയുടെ കൂടെ ഇന്ന് വർക്ക് ചെയ്യാൻ സാധിക്കുന്നു. പിന്നീട് ഒരുമിച്ച് ഞങ്ങൾ ഒരു ഗുരുകുലത്തിലായിരുന്നു പഠിച്ചതൊക്കെ. ബട്ട് ഇപ്പോൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നു എന്ന കാര്യം ആലോചിക്കുമ്പോൾ അത് വളരെ ഒരു like Elena always is some high power, ഒരു ഉന്നതമായ ശക്തിയുടെ ഒരു ഇതാണെന്ന് വിശ്വസിക്കുന്നു. ആൻഡ് ദേവിഷ് ആൻഡ് ശ്യാമ, രണ്ട് വാക്ക്.
നമസ്തേ, എൻ്റെ പേര് ദേവേഷ് നായർ. ഞാനൊരു ട്രിവാൻഡ്രം സ്വദേശിയാണ്. ഈ ഒരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുന്നത് because ഞാൻ ഒരു കുച്ചിപ്പുടി ആർട്ടിസ്റ്റാണ്. സോ കുച്ചിപ്പുടി എന്ന് പറയുന്ന ഒരു ഡാൻസ് ഡ്രാമ ട്രഡീഷൻ ആണ്. സോ അതിലാണെങ്കിൽ പോലും തെലുഗു ഓറിയൻറ്റഡ് ആയിരിക്കും നമുക്ക് ഡയലോഗ്സ് ആണെങ്കിലും, അല്ലെങ്കിൽ സംസ്കൃതമായിരിക്കാം. പക്ഷേ it's completely different from ഞാൻ ഇത്രയും നാൾ എക്സ്പീരിയൻസ് ചെയ്തെന്ന പോലെ അല്ല ഇപ്പോൾ ചെയ്യുന്നത്. ലൈക്ക് ലാംഗ്വേജ് ആണെങ്കിലും, like it's completely theatre. So it's a nice experience to work with all this eminent artist, and I strictly tell like എല്ലാവരും വന്നത് കാണണം, സപ്പോർട്ട് ചെയ്യണം. Because നിങ്ങൾ ഇതുവരെ ഇങ്ങനത്തെ ഒരു തീം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രോജക്റ്റിനെ പറ്റി അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു തോട്ട് നിങ്ങൾക്ക് ആർക്കും ഇതുവരെ ചിലപ്പോൾ വന്നിട്ടുണ്ടാവില്ല. But it be very new to all you. So looking forward to see you all. Thank you.
നമസ്തേ, ഞാൻ ശ്യാമ. അദ്രിജ ടീച്ചർ എൻ്റെ ഗുരുവാണ്. ഞാൻ നിലവിൽ MA ചെയ്യുവാണ് ഭരതനാട്യത്തിൽ. സോ ആദ്യമായിട്ടാണ് ഒരു ഡ്രാമയിൽ നിന്ന് അഭിനയിക്കുന്നത്. നേരത്തെ പല പ്രൊഡക്ഷനിലും ചെയ്തിട്ടുണ്ടെങ്കിലും ഡാൻസറായിട്ടാണ് കൂടുതൽ പെർഫോം ചെയ്തിട്ടുള്ളത്. സോ ഇതെന്റെ ഒരു ഫസ്റ്റ് അങ്ങനത്തെ ഒരു ഇൻട്രൊഡക്ഷൻ ആണെന്ന് വേണമെങ്കിൽ പറയാം. And I am so happy to be a part of it. കുട്ടിക്കാലം മുതലേ ഈ ഫാൻറ്റസി സ്റ്റോറികൾ കണ്ട് അത് വളരെ ഇഷ്ടപ്പെട്ട് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ് ഞാൻ. സോ അതിൽ അങ്ങനത്തെ ഒരു ഫാൻറ്റസി സ്റ്റോറിയിൽ അഭിനയിക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. നിങ്ങൾക്ക് എല്ലാവർക്കും അത് ഇഷ്ടപ്പെടും, ഉറപ്പായും കാണാൻ വരണം. ആൻഡ് നിങ്ങളുടെ ബ്ലെസ്സിങ് കൂടെ വേണം. Thank you.
എല്ലാവരും വരില്ലേ? 7-ാം തീയതി മറ്റന്നാൾ വൈകുന്നേരം 6 മണിക്ക്. എന്തെങ്കിലും ഉണ്ടോ ചോദിക്കാൻ?
Ma'am, what was your inspiration behind making such a Hollywood style ഒരു പ്ലേ ഒരു ഇന്ത്യൻ തിയേറ്ററിലോട്ട് കൊണ്ടുവരാനുള്ള ഇൻസ്പിറേഷൻ എന്തായിരുന്നു?
There is inspiration is എല്ലാം എലനയാണ്. Because Elena ഈ ഒരു കഥ ചെയ്യണം, അതൊരു തിയേറ്ററായി ചെയ്യണം, അത് ഇന്ത്യയിൽ she could have done it in USA or Russia or wherever she want, but still ഇന്ത്യയിൽ അത് ചെയ്യണം എന്നുള്ള, അതും കേരളത്തിൽ ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് കണ്ടെത്തുന്നത്. ആക്ച്വലി അതിന്റെ പുറകിലൊരു കഥയുണ്ട്. അതായത് നമ്മൾ നല്ല കാര്യങ്ങൾ നടക്കുന്നതിന് മുമ്പ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അത് നല്ല കാര്യങ്ങൾ എത്തുന്നതിന് മുൻപേ ഉണ്ടാകുന്ന കുറേ ഹഡിൽസ് ഉണ്ടല്ലോ, അങ്ങനെ ഒരുപാട് ഹഡിൽസിലൂടെ പോയിട്ടാണ് ഇന്ന് മറ്റന്നാളിത് സ്റ്റേജിലെത്തുന്നത്. സോ ഇതിന്റെ ഇൻസ്പിറേഷൻ it's all Elena. ഇതിന്റെ കഥ, ആ കഥാതന്തുവിനെ നമ്മുടെ ഇവിടുത്തെ ഒരു സാംസ്കാരിക മൂല്യത്തിലേക്ക് എഴുതി ചേർത്തു എന്ന് മാത്രമാണ് ഞാനും രാജശ്രീ മാമും ചെയ്തിട്ടുള്ളത്. ബാക്കി ഇതിന്റെ ഒരു തോട്ട്, ആ കഥ, അതിലെ കഥാപാത്രങ്ങൾ, ആ കഥാപാത്രങ്ങളുടെ സവിശേഷത എല്ലാം എലന തന്നെയാണ്. And as I said, the higher power എന്നിലേക്ക് എത്തി. അതായത് if there is something meant to be yours, അത് എങ്ങനെ ഇരുന്നാലും നിങ്ങളിലേക്ക് തന്നെ എത്തുമെന്ന് പറയുന്നത് പോലെയാണ് ഇത് എന്നിലേക്ക് എത്തിയത്. And I am so happy and I am so thankful to Elena for making me the director of this project.
എത്ര ദിവസം ഉള്ളൂ?
നിലവിൽ നമ്മളിത് പ്രീമിയർ ഷോ ആയിട്ട് ചെയ്യുകയാണ്. ഇനി ഫ്യൂച്ചറിലാണ് നമ്മളിതിന്റെ അടുത്ത സ്റ്റേജിങ്ങുകളിലേക്ക് എത്തേണ്ടത്. അതിന് മാധ്യമ സുഹൃത്തുക്കളുടെ സഹായം അതിപ്രാധാന്യമാണല്ലോ.
മലേഷ്യയിൽ ഒരു ലിമിറ്റഡ് മാക്സിമം 500 സീറ്റ്സേ ഉള്ളൂ.
അതെ, 500 സീറ്റ്സേ ഉള്ളൂ. ഞങ്ങൾ ആ സീറ്റ്സ് 500 സീറ്റുകളും നിറയും എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
Just one more question. The play talks about love beyond gender. Why do you think this is important in today's society?
It's always important. അത് എല്ലാ കാലത്തും ഇമ്പോർട്ടൻ്റ് ആണല്ലോ. കാരണം ഓക്കെ.
Okay, 1969 Stonewall in Walt in right കലാപത്തിൽ തുടങ്ങി ഇങ്ങോട്ടേക്ക് ലിംഗലൈംഗിക ന്യൂനപക്ഷ മനുഷ്യർ നേരിടുന്ന പ്രശ്നങ്ങൾ എല്ലാ കാലവും ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അവരുടെ അതിജീവനത്തിൻ്റെ കഥ, അതിജീവനത്തിൻ്റെ സമരം എല്ലാ കാലവും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 1969-ൽ നിന്ന് 2026-ലെത്തി നിൽക്കുമ്പോൾ വരെ. അപ്പോൾ ആ ഒരു സമര ജീവിതത്തിൽ ഇത്തരം കഥകൾ, പ്രത്യേകിച്ച് ഇത്തരം ലിംഗലൈംഗിക ന്യൂനപക്ഷ മനുഷ്യരുടെ കഥകളോ അല്ലെങ്കിൽ അത്തരം മനുഷ്യർ കഥാപാത്രങ്ങളാകുന്ന സിനിമകളോ പല രാജ്യങ്ങളും കലയെ കലയായി പോലും കാണാതെ നിഷ്കരുണം അതിനെ ബാൻ ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ ഇത്തരം കലാസൃഷ്ടികൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് സമൂഹത്തിൽ. കാരണം ജാത്യമായ അവഹേളനത്തെ തുടർന്ന് നമ്പ്യാർ, കുഞ്ചൻ നമ്പ്യാർ അങ്ങനൊരു കലാരൂപം ഉണ്ടാക്കിയില്ലായിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെ കയ്യിൽ ഓട്ടം തുള്ളൽ പോലെ, ഓട്ടം തുള്ളൽ ആ ഒരു സീരീസിലെ 3 തുള്ളലുണ്ടല്ലോ, ഈ തുള്ളൽ പ്രസ്ഥാനം നമുക്കുണ്ടാവില്ലായിരുന്നു. അതെവിടെ നിന്നാണ് ഉണ്ടായത്? അധിക്ഷേപത്തിൽ നിന്നുണ്ടായ ഒരു പ്രതിഷേധമാണ്. അതുപോലെ കല എല്ലാ കാലവും അങ്ങനെ തന്നെയാണ്. ഞങ്ങൾ ഭരതനാട്യത്തിലെ ദേവദാസിമാരുടെ കഥ പറയുമ്പോൾ ദേവദാസിമാരായാലും ഇപ്പോൾ പാകിസ്ഥാൻ, ഇന്നത്തെ പാകിസ്ഥാൻ, അന്നത്തെ ഇന്ത്യ, ഭാരതം, അപ്പോൾ അവിടുത്തെ ഈ ത്വവൈഫ്സ് എന്ന് പറയുന്ന നമ്മുടെ ദേവദാസിമാരെ പോലെ തന്നെയുള്ളവർ അവർ അതിജീവനത്തിന് വേണ്ടി കലയെ പ്രതിഷേധമാക്കി സമരമാക്കി മാറ്റി പോരാടിയവരാണ്. സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ ഇറങ്ങിയവരാണ്. അപ്പോൾ കലാകാർ എല്ലാ കാലവും ഒരു സമൂഹത്തിലേക്ക് കലയിലൂടെ കലാകാരന്മാർ മാത്രമല്ല എഴുത്തുകാരും കലയിലൂടെയും എഴുത്തിലൂടെയും തങ്ങളുടെ പ്രതിഷേധം അറിയിക്കുന്നവരാണ്. ഇത് അങ്ങനെ ഒരു ചെറുത്തുനിൽപ്പിൻ്റെ, ഈ കഥയും അത് തന്നെയാണ് പറയുന്നത് കേട്ടോ. ഒരു ചെറുത്തുനിൽപ്പിൻ്റെ, രണ്ടുപേരുടെ പ്രണയത്തിന് വേണ്ടിയുള്ള ചെറുത്തുനിൽപ്പിൻ്റെ പ്രതിഷേധത്തിൻ്റെ കഥയാണ്. Let's wind up. അപ്പോൾ ഒരുപാട് നന്ദി വന്നതിനെല്ലാവർക്കും, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി എത്തിയ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇത് ഞങ്ങളുടെ പരിപാടിയിൽ വരിക, കാണുക, നിങ്ങൾക്ക് വളരെ ഒരു ന്യൂ എക്സ്പീരിയൻസ് ആയിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. വന്ന് കാണുക. Thank you so much.